മേനോൻപാറ പോക്കാൻ തോട് ശ്രീകൃഷ്ണ സംഗീത നൃത്ത വിദ്യാലയത്തിന്റെ ഇരുപത്തിനാലാമത് വാർഷികം ആഘോഷിച്ചു. വിവിധ കലാപരിപാടികളും നടത്തി.
സിനിമാ സംവിധായകനും സംഗീത സംവിധായകനുമായ വിജയ് ചമ്പത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
മനസ്സിൽ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന വേദിയിൽ പങ്കെടുക്കാനായി ഒരു അവസരം തന്നതിനും ലഭിച്ചതിനും സർവേശ്വരനായ പ്രപഞ്ചത്തിനോട് ഞാൻ നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ സംഗീതത്തിനെ കുറിച്ച് പ്രത്യേകിച്ച് ഇനി ആരും കുറെ കാലം കഴിയുമ്പോൾ ഒന്നും പറയാത്തൊരവസ്ഥയിലേക്ക് നീങ്ങാത്തതിന് മുമ്പ് തന്നെ പലരും ഇവിടുന്ന് എപ്പോഴും ബേസ് ഇട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ വരും തലമുറകൾ സംഗീതം സംഗീതജ്ഞരെ കൊണ്ട് ഒരുപാട് നിറയുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം ഇപ്പോൾ കാലഘട്ടങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ, സംഗീതത്തിന്റെ ഛായ മാറിക്കൊണ്ടിരിക്കുമ്പോഴും എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതവും അതുപോലെ തന്നെ ആശ്ചര്യവും ഒരുപാട് സന്തോഷവും തോന്നുന്ന ഒരു അവസ്ഥയാണ് ശ്രീ നമ്മുടെ സുഹൃത്ത് ശിവദാസ് ഇവിടെ ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അണിവാക ചാർത്തിൽ ഞാൻ ഉണർന്നു കണ്ണാ, മിഴിനീരിൽ കാളിന്ദിയൊഴുകി കണ്ണാ, അരുണാഴി എള്ളെണ്ണാടട്ടെയോ, മറുജന്മ പൊടിമേലണിയട്ടെയോ, തിരുമാറിൽ ശ്രീവത്സമാകട്ടെയോ.
സംഗീത അധ്യാപകൻ കുഴൽമന്നം ആർ നാരായണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് സംഗീത അധ്യാപകൻ മഞ്ഞളൂർ കെ സുരേന്ദ്രൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. പഴനി ശ്രീ കാഞ്ചി കാമകോടിപ്പീഠം ആസ്ഥാന വിദ്വാൻ Jnanashakthivel, Ettimada Amrita college senior professor doctor A R Krishnan, Padmakumar Valanchery, Shanmughan Thirunavaya, Malabar cements director S B Raju എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ശ്രീകൃഷ്ണ സംഗീത നൃത്ത വിദ്യാലയം പ്രസിഡന്റ് എൻ കെ മഹേഷ് സ്വാഗതവും പ്രിൻസിപ്പൽ ഗാനകലാധര കെ ശിവദാസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് പഞ്ചകീർത്തനാലാപനവും കുട്ടികൾ അവതരിപ്പിച്ച കീബോർഡ് വായന സംഗീത പരിപാടികളും അരങ്ങേറി.
దైవము మనస వాడేరా, దైవము మనస వాడేరా.